പ്പിക്കുകയും ചെയ്യുന്നു. യാത്ര ചെയ്യുന്ന തീർത്ഥാടകരെ സാൻ നിക്കോളാസ് സന്ദർശിക്കാൻ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാ മാസവും എല്ലാ ഇരുപത്തിയഞ്ചാം ദിവസവും ഘോഷയാത്രകൾ പരസ്പരം പിന്തുടരുന്നു. ആദ്യ ദർശനത്തിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി ഏറ്റവും പ്രധാനപ്പെട്ടതും എണ്ണത്തിൽ കൂടുതലുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ബിഷപ്പ് ഇപ്പോഴത്തെ സങ്കേതത്തിന്റെ മൂലക്കല്ല് സ്ഥാപിക്കുന്നു. വിശുദ്ധ മന്ദിരത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന കാമ്പിറ്റോ ഓഫ് the virgin, കുരിശുമരണത്തിലൂടെയും കുമ്പസാരത്തിലൂടെയും, പ്രത്യേകിച്ച് കൂടുതൽ യോജിപ്പുള്ള ദിവസങ്ങളിൽ, ഘോഷയാത്രകളുടെ ഒരു സ്ഥലമാക്കി മാറ്റിയിരിക്കുന്നു. പരിവർത്തനങ്ങൾ അനവധിയും ആഴമേറിയതുമാണ്. ഈ കൃപയ്ക്ക് നിലനിൽക്കുന്ന ഫലങ്ങളുണ്ട്. അർജന്റീനയിലുടനീളം ആയിരക്കണക്കിന് പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അവ പ്രകാശ സ്രോതസ്സുകളാണ്. കന്യാമറിയത്തിന്റെ മധ്യസ്ഥതയിലൂടെ യേശു നടത്തിയ ശാരീരിക രോഗശാന്തികളെക്കുറിച്ച് പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഫാത്തിമയുടെ അത്ഭുതത്തെ ഓർമ്മിപ്പിക്കുന്ന സൂര്യന്റെ നൃത്തം പോലെ ദൈവത്തിന്റെയും കന്യകയുടെയും സാന്നിധ്യത്തിന്റെ അസാധാരണമായ പ്രകടനങ്ങൾ പലരും കണ്ടതായി സാക്ഷ്യപ്പെടുത്തുന്നു. റോസാപ്പൂക്കൾക്ക് സുഗന്ധം, നിരവധി വീടുകളിലെ ചുവരുകളിൽ തിളങ്ങുന്ന ജപമാലകൾ കാണുന്നത്, കത്തുമ്പോൾ മേരിയുടെ എം എന്ന അക്ഷരം ഉള്ളിൽ പതിഞ്ഞുപോകുന്ന മെഴുകുതിരി വിളക്കുകൾ. അടുത്തിടെ ദേവാലയത്തിൽ നിന്ന് വെള്ളം ഒഴുകാൻ തുടങ്ങി, അതിൽ റോസാപ്പൂക്കളുടെ സുഗന്ധം പലരും അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഭൂമിയിലെ ഈ സ്ഥലത്ത് സ്വർഗത്തിന്റെ സാന്നിധ്യം അടയാളപ്പെടുത്തുന്ന ഏറ്റവും വലിയ അത്ഭുതങ്ങൾ നിരവധി മാനസാന്തരങ്ങളാണ്. ദൈവം തന്റെ സഖ്യത്തിന്റെ ഭണ്ഡാരമായ മറിയയിലൂടെ തന്റെ ജനവുമായുള്ള സഖ്യം പുതുക്കാൻ ആഗ്രഹിക്കുന്നു. അവൾ അപ്പോക്കലിപ്സിന്റെ സൂര്യനെ അണിഞ്ഞ സ്ത്രീയാണ്. അവളുടെ പുത്രനിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന നമ്മുടെ രക്ഷയുടെ നങ്കൂരമാണ് അവൾ. നമ്മുടെ അമ്മയുടെ ചില സന്ദേശങ്ങൾ. കർത്താവ് ഈ പട്ടണം തിരഞ്ഞെടുത്ത നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ, കാരണം അത് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. കാരണം എനിക്ക് എന്റെ മഹത്തായ ഭവനം ഉണ്ടാകാൻ വേണ്ടിയാണിത്, അത് സമാധാനവും സമാധാനവും നിറഞ്ഞതായിരിക്കും. സ്നേഹം തേടി വരുന്ന ആയിരക്കണക്കിന് കുട്ടികളെ ഞാൻ ആശ്വസിപ്പിക്കുന്ന സ്ഥലം. രോഗികളെയും വീണുപോയവരെയും ദൈവത്തിന്റെ വലിയ കുടുംബത്തിലെ എല്ലാ കുട്ടികളെയും ഞാൻ പരിപാലിക്കും. കാരണം എന്റെ ദൗത്യം കർത്താവിന്റെ ആട്ടിൻകൂട്ടത്തെ പരിപാലിക്കുക എന്നതാണ്. ദൈവത്തിന് മഹത്വം. നിങ്ങളുടെ പട്ടണത്തിൽ കർത്താവ് ജ്വലിപ്പിച്ച സ്നേഹജ്വാലയെ വിഴുങ്ങാൻ യാതൊന്നിനും കഴിയില്ല. കർത്താവിന്റെ വെളിച്ചത്തെ ഇരുട്ടാക്കാൻ യാതൊന്നിനും കഴിയില്ല. ക്രിസ്തുവിന്റെ അമ്മയായ മറിയ കുരിശിൽ നിന്ന് പാരമ്പര്യമായി ലഭിച്ച മക്കളിൽ പ്രത്യാശ അർപ്പിക്കുന്നത് വിശുദ്ധ മന്ദിരത്തിലാണ്. ആത്മാക്കളുടെ നന്മയ്ക്കായി മറിയ ആത്മാക്കളിൽ പ്രവർത്തിക്കുന്നത് വിശുദ്ധ മന്ദിരത്തിലാണ്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ അത് ഇതിനകം കാണുന്നു. ഞാൻ നിങ്ങളുടെ മുന്നിലുണ്ട്.
ചിലർ സ്വന്തം ശൂന്യതയിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവർ രക്ഷകന്റെ അമ്മയുടെ വീട്ടിൽ വസിക്കും. ഇതാ ദൈവാലയം, ദൈവത്തിന്റെ പട്ടണം. ഇവിടെ ക്രിസ്തുവിനോടും മറിയത്തോടുമുള്ള സ്നേഹം ആഴത്തിൽ വേരൂന്നിയിരിക്കും. എന്റെ ഭവനം ദൈവമക്കളെന്ന് സ്വയം കരുതുന്നവർക്കുള്ളതായിരിക്കും. ഞാൻ ഇവിടെ നിന്ന് നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് സന്തോഷിക്കൂ. മകളെ, ദൈവാലയം തന്റെ മക്കൾക്ക് ദൈവം നൽകുന്ന സംരക്ഷണമാണ്. ഒരാൾ അവിടെ പോകുന്നത് കർത്താവിന് ആരാധന അർപ്പിക്കാനും ശാരീരിക ആരോഗ്യത്തിനും വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഉറച്ച മനസ്സിനും വേണ്ടി അപേക്ഷിക്കാനുമാണ്. ഭൂമിയിൽ വസിക്കുകയും സ്വർഗം ആഗ്രഹിക്കുന്നതുമായ ആത്മാവിന് ദൈവം നൽകുന്ന സംരക്ഷണമാണ് ക്ഷേത്രം. നിങ്ങളുടെ നഗരം മറിയയുടെ നഗരമാണ്, എപ്പോഴും യേശുവും അവന്റെ അമ്മയും കണ്ടുമുട്ടുന്ന ഒരു സ്ഥലമായിരിക്കും. എന്റെ കാലടിയിൽ ഇടപെടാൻ ആരെയും അനുവദിക്കരുത്. കർത്താവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്നെ അനുഗമിക്കണം. എന്റെ മകളെ, ഇവിടെ നിന്ന് യേശുവിലും മറിയയിലുമുള്ള വിശ്വാസം വീണ്ടും പ്രത്യക്ഷപ്പെടുമെന്ന് ഞാൻ ഒരിക്കൽ നിന്നോട് പറഞ്ഞിരുന്നു. ഇവിടെ നിന്ന് ജീവൻ നൽകുന്ന ഉറവിടം, സമാധാനത്തിന്റെയും കൃപകളുടെയും ഉറവിടം തേടാൻ ഞാൻ ലോകത്തെ ക്ഷണിക്കുന്നു. എന്റെ കുട്ടികളെ ആ രോഗത്തിൽ നിന്ന്, അതായത് ഭൗതികവാദത്തിൽ നിന്നും, പലരും കഷ്ടപ്പെടുന്നതിൽ നിന്നും സുഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തുവിനെ കണ്ടെത്താൻ അവരെ സഹായിക്കാനും ക്രിസ്തുവിനെ സ്നേഹിക്കാനും ക്രിസ്തു എല്ലാറ്റിനുമുപരിയായി പ്രബലനാണെന്ന് അവരോട് പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ സന്ദേശങ്ങൾ നൽകപ്പെട്ട ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും അത് സെമിത്തേരികളിൽ പ്രസംഗിച്ചതായി തോന്നുന്നു. കർത്താവ് പ്രതീക്ഷിച്ചതുപോലെയല്ല പ്രതികരണം. പിശാച് ക്രൂരമായി പ്രവർത്തിക്കുന്നു, അത്ഭുതപ്പെടേണ്ട. അവന് തൊടാൻ കഴിയുന്ന എല്ലാറ്റിനെയും ചുറ്റിപ്പറ്റി അവൻ കരുണയില്ലാതെ ആക്രമിക്കുന്നു. എന്റെ മക്കളെ, പ്രാർത്ഥിക്കൂ, പ്രാർത്ഥന ശക്തിപ്പെടുത്തുന്നു. യേശുക്രിസ്തു നിങ്ങളെ പ്രാർത്ഥിക്കാൻ വിളിച്ചിരിക്കുന്നു. തിന്മയുടെ രാജകുമാരൻ ഇന്ന് തന്റെ എല്ലാ ശക്തികളുമായും വിഷം ചൊരിയുന്നു, കാരണം അവൻ തന്റെ ദുഃഖകരമായ ഭരണം അവസാനിപ്പിക്കുകയാണെന്ന് കാണുന്നു. അവന് വളരെ കുറച്ച് മാത്രമേ ശേഷിക്കുന്നുള്ളൂ, അവന്റെ അവസാനം അടുത്തിരിക്കുന്നു. ഓ എന്റെ പാവം മക്കളെ, ക്രിസ്തുവിൽ ആഴപ്പെടുന്നവർ നിങ്ങളിൽ ചുരുക്കം ചിലരേ ഉള്ളൂ. പാപത്താൽ വളരെയധികം ക്ഷയിച്ചുപോയവരും നിങ്ങളിൽ പലരുമുണ്ട്. വാസ്തവത്തിൽ ഈ സമയം പാഴാക്കേണ്ടതല്ല, മറിച്ച് പ്രയോജനപ്പെടുത്തേണ്ട ഒരു വിലപ്പെട്ട സമയമാണ്. സാത്താനാകുന്ന മരണത്തെ നേരിടാനുള്ള വഴിയാണ് വീണ്ടെടുപ്പുകാരൻ ലോകത്തിന് വാഗ്ദാനം ചെയ്യുന്നത്. തന്റെ അമ്മയും എല്ലാ കൃപയുടെയും മധ്യസ്ഥയുമായ കുരിശിൽ നിന്ന് അവൻ ചെയ്തതുപോലെയാണ് അവൻ വാഗ്ദാനം ചെയ്യുന്നത്. എന്റെ മക്കളെ, എന്റെ ഹൃദയം നിങ്ങളുടെ ആത്മാവ് എന്നേക്കുമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തു വ്രണപ്പെടുമ്പോഴെല്ലാം എന്റെ ഹൃദയം ആവർത്തിച്ച് വേദനിക്കുന്നതായി എനിക്ക് തോന്നുന്നു. ശത്രു എന്നെ വളരെ ക്രൂരമായി വെല്ലുവിളിക്കുന്നു, എന്റെ കുട്ടികളെ പരസ്യമായി പ്രലോഭിപ്പിക്കുന്നു. ഇത് വെളിച്ചത്തിനും ഇരുട്ടിനുമിടയിലുള്ള പോരാട്ടമാണ്. എന്റെ പ്രിയപ്പെട്ട സഭയ്ക്ക് നേരെയുള്ള നിരന്തരമായ പീഡനമാണിത്. നിങ്ങളെല്ലാവരും ക്രിസ്തു തലവനായിരിക്കുന്ന സഭ എന്ന നിഗൂഢ ശരീരത്തിന്റെ ഭാഗങ്ങളാണ്. ഭൂമിയിൽ എന്റെ പുത്രന്റെ വികാരിയാണ് ആ ശരീരം നിലകൊള്ളാൻ ഉത്തരവാദി. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ പോപ്പിനെ പിന്തുടരണം, അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം പിന്തുടരണം, അതായത് ക്രിസ്തുവിന്റെ വിദ്യാഭ്യാസം.
എന്റെ പുത്രന്റെ ഇഷ്ടം നിറവേറും. വിശുദ്ധ സഭയ്ക്കുവേണ്ടി പ്രാർത്ഥിക്കുക. എന്റെ ഹൃദയം വേദനയിലാണ്, കാരണം അത് പലപ്പോഴും ആക്രമിക്കപ്പെടുന്നു. ദിവസം തോറും അതിന്റെ വെളിച്ചം മങ്ങുന്നു. സഭയുടെ മാതാവെന്ന നിലയിൽ ഞാൻ ഏറ്റവും ക്ഷീണിപ്പിക്കുന്ന വേദന അനുഭവിക്കുന്നു. എന്റെ കഷ്ടപ്പാടുകൾ മാർപ്പാപ്പയുടെ കഷ്ടപ്പാടുകളുമായി യോജിക്കുന്നു, കാരണം അദ്ദേഹത്തിന്റെ വേദന എന്റെ വേദനയാണ്. കുരിശുമരണത്തിനും മരണത്തിനും ശേഷം കാൽവരിയിൽ ഉയിർത്തെഴുന്നേൽപ്പ് വന്നതുപോലെ ക്രിസ്തുവിന്റെ ഏറ്റവും തീവ്രമായ വെളിച്ചം ഉയിർത്തെഴുന്നേൽക്കും. സ്നേഹത്തിന്റെ ശക്തിയാൽ സഭയും വീണ്ടും ഉയിർത്തെഴുന്നേൽക്കും. മനുഷ്യരിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് സന്ദേശങ്ങളിലൂടെയും വിശുദ്ധ തിരുവെഴുത്തുകളിലൂടെയും കർത്താവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തിത്തരുന്നു. അവന്റെ മുമ്പിൽ വാതിലുകൾ അടക്കരുത്. യേശു നമ്മെ ഏൽപ്പിച്ചതുപോലെ നിങ്ങളും അവനെ ഏൽപ്പിക്കുക. ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് അറിയിക്കുക. നിരീശ്വരവാദം ജനതകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ദൈവത്തിന്റെ അഭാവം എല്ലായിടത്തുമുണ്ട്. അതുകൊണ്ടാണ് കർത്താവിന്റെ വചനം കേൾക്കേണ്ടതും നിന്ദിക്കപ്പെടാതിരിക്കേണ്ടതും. ഹൃദയം തുറന്നാൽ അവന്റെ വചനത്തിന്റെ പ്രവൃത്തി വളരെയധികം ചെയ്യും. ഉദയസൂര്യനെ നോക്കി നിൽക്കുമ്പോൾ ഒരു പുതിയ ദിവസം പിറക്കുന്നത് നിങ്ങൾ കാണും. അത് നിങ്ങൾക്ക് പ്രത്യാശയും വിശ്വാസവും നൽകുന്നു. ഓരോ ദിവസവും രാവിലെ ദൈവത്തിന്റെ യഥാർത്ഥ മക്കളാകാനുള്ള ആഗ്രഹം വളരുന്നു. ദൈവത്തെ നിങ്ങളിൽ നിന്ന് വേർപെടുത്താൻ അനുവദിക്കരുത്. അവനിൽ വിശ്വസിക്കുക. സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിനോട് ദിവസവും പ്രാർത്ഥിക്കാതെ ജീവിക്കാൻ കഴിയില്ല. നിങ്ങൾ ഈ കിരീടം കാണുന്നു, കാരണം ഇതാണ് ഞാൻ നിങ്ങൾക്കായി ആഗ്രഹിക്കുന്നത്, ഒരു യഥാർത്ഥ ജപമാല കിരീടം. എന്റെ മകളെ, പ്രാർത്ഥന. കർത്താവിലേക്ക് അടുക്കുന്ന ഒരു പ്രാർത്ഥനയെങ്കിലും അറിയാതെ എത്ര വായകൾ ഇപ്പോഴും അടഞ്ഞുകിടക്കുന്നു. ശത്രുവിന് ഏറ്റവും ഭയങ്കര ആയുധമാണ് വിശുദ്ധ ജപമാല. ശത്രുവിന് ഭയങ്കരമായി തോന്നുന്ന ആയുധമാണ് സാന്റോ റൊസാരിയോ. ആശ്വാസം തേടുന്നവർക്ക് അഭയവും എന്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലുമാണ് അത്. ലോകത്തിന് അവൻ നൽകുന്ന വെളിച്ചത്തിന് കർത്താവിന് സ്തുതി. എന്റെ മകളെ, ഈ സമയത്ത് പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. എന്റെ ശബ്ദത്തിൽ നിന്ന് വരുന്നതുപോലെ ഇന്ന് കർത്താവ് വിശുദ്ധ ജപമാല കേൾക്കും. ഈ പ്രാർത്ഥന എന്റെ അപേക്ഷയാണ്, എല്ലാ മനുഷ്യവർഗത്തിനും വേണ്ടിയുള്ളതാണ്. പ്രാർത്ഥന മനസ്സോടെയുള്ള ഹൃദയത്തിൽ നിന്ന് വരണം, പതിവായി ചെയ്യണം, സ്നേഹത്തോടെ ചെയ്യണം. അമ്മ ആഗ്രഹിക്കുന്നത് ഒരിക്കലും അത് ഉപേക്ഷിക്കരുത്, കാരണം അമ്മ ആഗ്രഹിക്കുന്നത് മക്കൾ ദൈവത്തിലേക്ക് എത്തണമെന്നും അതുവഴി ശത്രുവിനെ പരാജയപ്പെടുത്തണമെന്നുമാണ്. ദിവ്യകാരുണ്യ യേശു ജീവനുള്ളവനും യഥാർത്ഥ ശരീരവുമാണ്. അവനെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. എന്റെ മക്കളെ, അവൻ നിങ്ങൾക്ക് എങ്ങനെ തന്നെ തന്നെ സമർപ്പിക്കുന്നുവെന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നത് ദിവ്യകാരുണ്യത്തിലാണ്. അവൻ ശരീരവും രക്തവുമായി മടങ്ങിവരുന്ന ദിവ്യകാരുണ്യത്തിലാണ്. തന്നെ സ്വീകരിക്കാൻ തയ്യാറായ ആത്മാക്കളെ രക്ഷിക്കാൻ അവൻ ആഗ്രഹിക്കുന്നത് ദിവ്യകാരുണ്യത്തിലാണ്. ഇന്ന് മുമ്പൊരിക്കലുമില്ലാത്തവിധം എന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കപ്പെടണം. ലോകം എന്റെ വാക്കുകൾ അറിയാത്തതുപോലെ ഇന്ന് മാനസാന്തരത്തിനായുള്ള എന്റെ അടിയന്തിര ആഹ്വാനവും യേശുവിന്റെയും മറിയത്തിന്റെയും തിരുഹൃദയങ്ങളിലേക്കുള്ള എന്റെ സമർപ്പണവും.
കർത്താവ് ഇപ്പോഴും ആത്മാക്കൾക്കായി കാത്തിരിക്കുന്നു. കർത്താവിന് മഹത്വം. എന്റെ ഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ടവരായതിനാൽ, എന്റെ കുട്ടികൾ അമ്മയ്ക്കും പുത്രനും അവകാശപ്പെട്ടവരായതിനാൽ, ഞാൻ അവരെ പ്രതിഷ്ഠയ്ക്കായി വിളിക്കുന്നുവെന്ന് അവർ അറിയണം. എന്റെ കുട്ടികളോട് ഞാൻ പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി ജനിച്ച കുഞ്ഞുങ്ങളെപ്പോലെയാണ്. അവർക്ക് അമ്മയുടെ സ്നേഹവും അമ്മയുടെ ചൂടും അമ്മയുടെ ഭക്ഷണവും ആവശ്യമാണ്. ഞാൻ നിങ്ങളെ നയിക്കുകയും കർത്താവിനോടുള്ള സ്നേഹത്തിൽ വളരാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. നിങ്ങളെ നയിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് മാത്രമേ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നുള്ളൂ. ദൈവത്തിന് മഹത്വം. നടത്തം നിർത്തരുത്. രാവും പകലും നിങ്ങൾ പ്രസംഗിക്കണം. വിശ്രമമില്ലാതെ നിർബന്ധിക്കുക. എന്റെ സന്ദേശങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നതുപോലെ ദഹിപ്പിക്കപ്പെടുന്നതിന് സാവധാനം വായിക്കണം. ദുഷ്ടന്റെ വിഷം എല്ലാറ്റിനെയും മലിനമാക്കുന്നതായി തോന്നുന്ന ഈ കാലത്ത് ആത്മാക്കളുടെ രക്ഷയ്ക്കായി കർത്താവ് വെളിപ്പെടുന്നു. ഈ വാക്കുകൾ നിലനിർത്തിയാൽ ദുർബലപ്പെടുത്താം, നീട്ടിക്കൊണ്ടുപോകരുത്. അവ ഭൂമിയിലുടനീളം പ്രഖ്യാപിക്കണം. എന്റെ കുട്ടികളോട് ഞാൻ സംസാരിക്കുന്നത് അവരിൽ നിന്ന് താഴ്മ ആവശ്യപ്പെടാനാണ്. ഞാൻ നിങ്ങളിൽ നിന്ന് താഴ്മ അപേക്ഷിക്കുന്നു, കാരണം താഴ്മയോടെ നിങ്ങൾ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ പ്രസാദിക്കും. കർത്താവ് എളിമയുള്ളവരെ ആഗ്രഹിക്കുന്നു, മഹത്വമുള്ളവരെ നിരസിക്കുന്നു എന്നതിനാൽ ഞാൻ നിങ്ങളിൽ നിന്ന് താഴ്മ അപേക്ഷിക്കുന്നു. നിങ്ങൾ യേശുക്രിസ്തുവിന്റെ മാതൃക പിന്തുടരുക, മഹത്വങ്ങൾ അവന്റേതാണ്. പ്രിയ മകളെ, യേശു തന്റെ ജീവൻ നൽകിയ കുരിശിൽ ഞാൻ പലർക്കും അപ്രത്യക്ഷനായിട്ടുണ്ട്. കാരണം അവിടെ നിന്നാണ് എന്റെ പ്രസവാവധി ആരംഭിച്ചത്. എന്റെ പുത്രന്റെ ഇഷ്ടപ്രകാരം എല്ലാ മനുഷ്യരിലേക്കും എന്റെ മാതൃസ്നേഹം വ്യാപിച്ചു. ഇന്ന് ഞാൻ കൂടുതൽ ശക്തിയോടെ അനിശ്ചിതമായതിനെ ശക്തിപ്പെടുത്തുന്നു. അശുദ്ധന് ശുദ്ധവും നീതികെട്ടവന് ശരിയായതും തിരികെ നൽകുന്നു. അമ്മയെ അറിയുകയും ആരാധിക്കുകയും ചെയ്യുന്ന കുട്ടികൾ ധാരാളമുണ്ട്. അമ്മയെ അറിയാത്തവർ വേറെയും ധാരാളമുണ്ട്. ഇന്ന് അമ്മയെ ശ്രദ്ധിക്കാനും അറിയാനുമുള്ള സമയമായി, കാരണം അവളെ നിന്ദിക്കുന്നവൻ ക്രിസ്തുവിനെ നിന്ദിക്കുകയും സ്വയം വേദനിപ്പിക്കുകയും ചെയ്യുന്നു. ആർക്കും സംശയമില്ല, സ്നേഹത്തിന് നിർഭാഗ്യമില്ല. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവൻ അമ്മയെയും സ്നേഹിക്കുന്നു. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. എന്റെ സന്ദേശം എല്ലാവരും അറിയട്ടെ. ഞാൻ തന്നെയാണ് നങ്കൂരം. ഞാൻ ഇവിടെ നങ്കൂരമിട്ടിരിക്കുന്നു. കുട്ടികളെ കർത്താവിങ്കിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ചെപ്പാണ് ഞാൻ. ഇക്കാലത്ത് മുഴുവൻ മനുഷ്യരാശിയും ഒരു നൂലിനാൽ കാത്തിരിക്കുകയാണ്. ആ നൂൽ പൊട്ടിയാൽ രക്ഷയില്ലാത്തവർ അനേകരായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ധ്യാനത്തിലേക്ക് വിളിക്കുന്നത്. നമുക്ക് സമയം തീർന്നുപോകുന്നു, വൈകി വരുന്നവർക്ക് ഇടമില്ല. എല്ലാവരും തന്റെ രാജ്യം ആസ്വദിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ദൂരെയുള്ളവരോട് ഞാൻ അവരോട് പറയുന്നു, സമീപിക്കുക, യേശുക്രിസ്തു നിങ്ങളുടെ കയ്യെത്തും ദൂരത്താണ്. കർത്താവിന്റെ വരവ് ആസന്നമാണ്. തിരുവെഴുത്തുകളിൽ പറയുന്നതുപോലെ ആരും ആ ദിവസവും മണിക്കൂറും അറിയുന്നില്ല. പക്ഷേ അത് സംഭവിക്കും. തീർച്ചയായും ആ മണിക്കൂറിനായി ക്രിസ്ത്യാനിയുടെ ആത്മാവ് തയ്യാറായിരിക്കണം.
കല്ലുകൾ പോലും അവനെക്കുറിച്ച് അറിയും. അങ്ങനെ എന്റെ മകളാണ് ഈ അമ്മ തന്റെ മകന്റെ വാക്കുകൾ എങ്ങനെ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇന്ന് ലോകം ആശയക്കുഴപ്പത്തിലാണ്, വളരെ ആശയക്കുഴപ്പത്തിലാണ്. തിന്മ മാത്രമാണ് ഏക പരിഹാരമെന്ന് തോന്നുന്നു. മനുഷ്യവർഗത്തെ സാത്താൻ അഗാധഗർത്തങ്ങളിലേക്ക്, ആത്മാവിന്റെ പൂർണ്ണമായ ശിക്ഷയിലേക്ക് നയിക്കുന്നു. ഹൃദയങ്ങളിൽ വ്യക്തമായി കാണാൻ ആഗ്രഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. ധ്യാനിക്കാൻ നിർത്തുന്നവർ ഭാഗ്യവാന്മാർ. അമ്മയാൽ നയിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ. നിത്യനായവന് മഹത്വം. വലിയ ആശയക്കുഴപ്പങ്ങളുടെയും ആത്മാക്കളിൽ വെളിച്ചക്കുറവിന്റെയും ഈ കാലഘട്ടത്തിൽ എന്റെ ഏറ്റവും ശുദ്ധമായ വെളിച്ചം നിങ്ങളെ ഇത്രയധികം ഇരുട്ടിന്റെ നടുവിൽ നയിക്കുന്ന ഒന്നായിരിക്കും. എല്ലാ അനിശ്ചിതത്വങ്ങളെയും മറികടക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. ഈ അമ്മ പുത്രനുമായുള്ള നിങ്ങളുടെ കൂടിക്കാഴ്ച സാധ്യമാക്കും. ഇതിനായി ചെറുതാകുകയും എന്റെ ഹൃദയത്തിന് കീഴടങ്ങുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ആമേൻ, ആമേൻ. യേശുവിന്റെ സന്ദേശങ്ങൾ. മഹത്തായ ദിനങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. എന്റെ പ്രിയ മക്കളെ, എന്നിൽ സന്തോഷിക്കുവിൻ. ജീവികൾ എന്റെ അടുക്കല് വരണം, കാരണം എന്നോടൊപ്പമേ ആത്മാക്കൾ എന്നേക്കും ജീവിക്കുകയുള്ളൂ. ലക്ഷ്യമില്ലാതെ ഒഴുകിപ്പോകുന്നതിൽ നിന്ന് അവരെ തടയുന്നതും അവരെ നേരിട്ട് എന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നതും എന്റെ അമ്മയാണ്. ലോകം ശ്രദ്ധിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യം ഇന്ന് ഞാൻ ലോകത്തിന് മുന്നറിയിപ്പ് നൽകുന്നു. ആത്മാക്കൾ അപകടത്തിലാണ്, പലരും നഷ്ടപ്പെടും. രക്ഷകനെപ്പോലെ എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ ചുരുക്കം ചിലർക്ക് മാത്രമേ രക്ഷ ലഭിക്കൂ. എന്റെ അമ്മയെ സ്വീകരിക്കണം, എന്റെ അമ്മയുടെ സന്ദേശങ്ങളുടെ ആകെത്തുക കേൾക്കണം. ക്രിസ്ത്യാനികൾക്ക് അവൾ നൽകുന്ന സമ്പത്ത് മനുഷ്യൻ കണ്ടെത്തണം. പാപത്തിന്റെ മക്കളുടെ അവിശ്വാസം വർദ്ധിച്ചാൽ അവർ അതിൽ വളരും. എനിക്ക് ആത്മാവിന്റെ നവീകരണം, മരണത്തിൽ നിന്നുള്ള മോചനം, ജീവിതത്തോടുള്ള അടുപ്പം എന്നിവ വേണം. എന്റെ അമ്മയുടെ ഹൃദയം തിരഞ്ഞെടുക്കപ്പെട്ട ഒന്നാണ്, അതിനാൽ ഞാൻ ആവശ്യപ്പെടുന്നത് യാഥാർത്ഥ്യമാകും. ആത്മാക്കൾ അവളുടെ വിമല ഹൃദയത്തിലൂടെ എന്നെ കണ്ടെത്തും. മുമ്പ് ലോകം നോഹയുടെ പെട്ടകത്തിലൂടെയാണ് രക്ഷിക്കപ്പെട്ടത്. ഇന്ന് പെട്ടകം എന്റെ അമ്മയാണ്. അവളിലൂടെ ആത്മാക്കൾ രക്ഷിക്കപ്പെടും, കാരണം അത് അവരെ എന്നിലേക്ക് കൊണ്ടുവരും. എന്റെ അമ്മയെ നിരസിക്കുന്നവൻ എന്നെയാണ് നിരസിക്കുന്നത്. ഇക്കാലത്ത് പലരും ദൈവത്തിന്റെ കൃപകളെ അവഗണിക്കുകയാണ്. നിങ്ങൾ പോയി സുവിശേഷം അറിയിക്കണം. എവിടെയാണെന്ന് ശ്രദ്ധിക്കേണ്ട. നിങ്ങൾ എവിടെയായിരുന്നാലും ദൈവവചനത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത നിങ്ങളുടെ സഹോദരങ്ങളോട് സുവിശേഷം അറിയിക്കുക. മറക്കരുത്, സുവിശേഷം അറിയിക്കുക. മുകളിലേക്ക് പോകൂ.
Can T support this form to protect your security while using Google Translate? Please do not submit information in this type of form. Got it? Go to original U R L open underscore in underscore new.